എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രമെന്ന സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ പ്രിയാമണിയാണെങ്കിൽ ഇഷിതയ്ക്കും മഹേഷിനും ടൂറും പോകാനുള്ള സാധനങ്ങളെല്ലാം ബാഗിലൊക്കെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. അങ്ങനെ പ്രിയാമണി പറയുന്നു, നിങ്ങൾ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നാൽ മതിയെന്ന്. അപ്പം നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇത്രയൊക്കെ എടുത്തു വയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ രചനയുടെ ഫ്രണ്ട് സുമിത വരികയാണ്. അങ്ങനെ അവർ വിശേഷങ്ങളൊക്കെ പറയുന്നു. അപ്പം മഹേഷുമായിട്ട് അടുക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിന് വഴിയൊരുക്കി കൊടുക്കണം എന്നൊക്കെ പറയുന്നു. ഈ സമയത്ത് നമ്മുടെ ആകാശും അങ്ങോട്ടേക്ക് വരുന്നു. ആകാശും സുമിതയെ പരിചയപ്പെടുന്നു. ശേഷം ആകാശും സുമിതയും ഒരു കരാർ വയ്ക്കുന്നു. നമ്മൾ രണ്ടുമായിരിക്കണം ഒന്നിച്ച് നിൽക്കേണ്ടത്, അല്ലാതെ രചനയല്ല. മഹേഷിനെ തകർക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുപോലെ നിനക്ക് മഹേഷിലൊരു കണ്ണുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നമ്മൾ ഒന്നിച്ച് നിൽക്കണം എന്നുള്ള കാര്യം പറഞ്ഞ് അവർ കൈ കൊടുക്കുകയാണ്. അപ്പോൾ ആദി സ്കൂൾ വിട്ട് വരുന്നു. അങ്ങനെ ആദിയെ കാണും. ആദിക്ക് ഒരു വല്ലാത്തൊരു ഫീലിംഗ് വരികയാണ്. അപ്പോൾ ആദി ഫ്രഷൊക്കെ ആയതിനു ശേഷം രചനയോട് പറയുന്നത്, എന്തിനാ അമ്മ അവരെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്, അങ്കിളുടെ സ്വഭാവമൊക്കെ അമ്മയ്ക്ക് അറിയത്തില്ലേ എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ രചന പറയും, അതൊക്കെ എനിക്കറിയാം, പക്ഷേ ആകാശ് പറഞ്ഞത് കൊണ്ടാണ്, ഇനി അത് മാറ്റി പറയാനൊന്നും പറ്റത്തില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, നീയല്ലേ പറയുന്നത് നമുക്ക് ഇവിടുന്ന് പോകണം, ഇനി അവളുമായിട്ട് ആകാശ് അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പോകാൻ വളരെ എളുപ്പമാണ്. നിൻ്റെ ഡാഡിയോട് പറഞ്ഞു ഒരു വീട് വാടകയ്ക്ക് എടുത്ത് തരാൻ പറ. അപ്പം നിൻ്റെ ഡാഡിയുടെ ചിലവിലാകുമല്ലോ നീയും ഞാനും, അപ്പം നിൻ്റെ അനിയത്തിക്ക് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ എന്നുള്ള കാര്യം ഇങ്ങനെ പറയണം. അപ്പം ആദ്യം പറയാം, മമ്മി എന്തൊക്കെയാണ് ഈ ചിന്തിച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അല്ല മോനെ, ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ. അങ്ങനെ ആദ്യം ഒരു ആ ചിന്തയിൽ അങ്ങ് എണീറ്റ് പോവുകയാണ്. പിന്നീട് നമ്മുടെ മാധവും ലയയും തമ്മിലുള്ള സംസാരമാണ് കാണിക്കുന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ഇഷിതയെപ്പറ്റി കൊമ്പ് കോർക്കുകയാണ്. ഇഷിത ഗർഭിണിയായി ഞാൻ കാണിച്ചു തരാം, ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറയുന്നത്. അപ്പം മാധവ് പറയുന്നത്, നീ എന്തൊക്കെയാണ് പറയുന്നത്, അവൾ ഗർഭിണിയാകുന്നത് ഞാൻ കാരണമാണെന്നായിരുന്നല്ലോ നീ പറയുന്നതെന്ന് എന്നുള്ള രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. പിന്നീട് നമ്മുടെ എന്താ പറയുക, മഹേഷ് ഇഷിതയെ ഫോൺ വിളിക്കുന്നു. അപ്പോൾ ഇഷിത പറയുന്നത്, എന്താ മഹേഷ് വിളിച്ചതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞ്, ഞാൻ വണ്ടി വർക്ക്ഷോപ്പിൽ വെക്കാൻ പോവുകയാണ് എന്ന് പറയുകയാണ്. അപ്പം ഇഷിത ചോദിക്കും, എന്തിനാ, എൻ്റെ വണ്ടി എടുത്താൽ മതിയല്ലോ. അപ്പോൾ പറയാം, അല്ല ലോങ് ഡ്രൈവ് പോകുന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് വണ്ടി സർവീസൊക്കെ ചെയ്തിട്ട് പോകാം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ ഇഷിത പറയാം, എന്നാൽ പിന്നെ മഹേഷ് തിരിച്ചെങ്ങനെ പോകും? അപ്പോൾ പറയും, നീ തിരിച്ചു വരുമ്പോൾ എന്നെ പിക്ക് ചെയ്താൽ മതി, ഞാൻ വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ടിലുണ്ടാവും എന്ന് പറയുകയാണ്. അങ്ങനെ മഹേഷ് വണ്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോകുന്നു. ഇഷിത ഫോൺ വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്റ്റാഫ് വന്നിട്ട് പറയും, മേഡത്തിന് ഒരാൾ കാണാൻ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷിത പറയും, സിസ്റ്റർ പറഞ്ഞ OP ഒക്കെ ക്ലോസ് ആയി, ഇനി ആരാന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഒരു ഡോക്ടറെന്നാണ് പറഞ്ഞത്, ഇഷിത മേഡത്തിനെ കാണണമെന്നാണ് പറഞ്ഞതെന്ന് പറയും. അങ്ങനെ വരാൻ പറയും. അങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ ദേവിയെ കാണുമ്പോൾ തന്നെ ഇഷിത ഞെട്ടും. ഈ ഡോക്ടർ എന്തിനാ എന്നെ കാണാൻ വന്നു, അങ്ങനെ ഇരിക്കാനൊക്കെ പറയുന്നു. അങ്ങനെ ഡോക്ടർ ഇരുന്ന് അപ്പം ഡോക്ടർ ദേവിക ചോദിക്കും, ഇഷിതയ്ക്ക് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കും. പിന്നെ ഞാൻ എൻ്റെ ജീവിതം എൻ്റെ ലൈഫ് മാറ്റിമറിച്ച സംഭവമല്ലേ, അപ്പം ഞാൻ ഒരിക്കലും മറക്കത്തില്ലല്ലോ എന്ന് പറയും. അങ്ങനെ ആ ഡോക്ടർ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇഷിതയെ അറിയിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയതാണെന്നോ ഇഷിതയ്ക്കൊരു കുഴപ്പമില്ല എന്നുള്ള കാര്യമെല്ലാം അറിയിക്കുകയാണ്. ഇത് കേട്ട് ഇഷിത ഇങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പിന്നീട് അപ്പം തന്നെ അതിനുശേഷം നമ്മുടെ ഇഷിത മാധവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുന്നു. അപ്പം ലയ ഇത് മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് ഇഷിതയുമായിട്ടുള്ള സംസാരമൊക്കെ. വീണ്ടും അവിടെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. പിന്നീട് നമ്മുടെ ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് പോകുന്നു, കാറിൽ പിക്ക് ചെയ്യുന്നു. അങ്ങനെ മഹേഷ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇഷിതയും മഹേഷും തമ്മിലുള്ള നല്ല അടിപൊളി പ്രണയ മുഹൂർത്തങ്ങളുണ്ട്. അപ്പോൾ പറയുന്നു നമ്മൾ ഒരുമിച്ചല്ലേ, അങ്ങനെ കൈയൊക്കെ പിടിച്ച് ആശ്വസിപ്പിക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞ് അവർ യാത്ര തുടരുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക.